ഒരു യാത്ര പോകാം. യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിലേറെ പേരും, അല്ലേ? ഇന്ന് നമുക്ക് ഒരു യാത്ര പോകാം. ഞാൻ പോയ വഴിയെ. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം യാത്ര, അതും ഒട്ടും പ്രതീക്ഷിക്കാതെ. ചില യാത്രകൾ അങ്ങനെയുമാണ്, ഓർത്തിരിക്കാൻ കുഞ്ഞു കുഞ്ഞു സന്തോഷ നിമിഷങ്ങൾ. കുറച്ചു ദൂരം പോലും യാത്ര ചെയ്യുവാൻ ആരോഗ്യം അനുവദിക്കാറില്ല. ഈ യാത്രയിൽ എന്റെ കാലുകൾ നീര് വരാതെ എന്നോട് സഹകരിച്ചതിന് നന്ദി. കടൽ കടന്ന് മണൽക്കുന്നുകൾ താണ്ടി വർഷങ്ങൾക്ക് ശേഷം നാടണഞ്ഞു. സ്വപ്നങ്ങൾ ഏറെ ഉണ്ടായിരുന്നില്ല. മഴ കാണാൻ ഏതൊരു പ്രവാസിയെയും പോലെ ആഗ്രഹം. പിന്നെ ഒരൽപ്പം മനസ്സമാധാനമുള്ള ഒഴിവുകാലം. സാധാരണ വഴിയിൽ കൂടെ പോകുന്ന ഏത് പ്രശ്നവും തേടി വരാറുണ്ട്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാകും, അല്ലേ? എന്നാൽ പിന്നെ യാത്രയെക്കുറിച്ച് പറയാം. ഇപ്പോഴത്തെ ട്രെൻഡ് പോലെ ട്രിപ്പുകൾ എവിടെയും ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടുക്കി യാത്ര അത്ഭുതം തന്നെ. പാട്ടിൽ മാത്രം കേട്ട ഇടുക്കി, പിന്നെ ദീർഘദൂര യാത്ര. വഴികൾ വളഞ്ഞ് വളഞ്ഞ്, മഴ പെയ്തു തോരാതെ, വണ്ടിയുടെ വേഗത കൂടിയും ഇടയിൽ കുറഞ്ഞും, മഴയുടെ ശബ്ദം, നനുത്ത കാറ്റ്. ഇടുക്കി കാണാൻ ഹൃദയം കൊണ്ടൊരുങ്ങി. മഴ ഇടയ്ക്കെപ്പോഴോ മാറി നിന്നു. പച്ചപ്പ് അപ്പുറവും ഇപ്പുറവും, കാട്, മരങ്ങൾ. പ്രകൃതി എന്നിലേക്ക് ഇറങ്ങി വരുന്ന പോലെ തോന്നി. ഓരോ വളവിലും തിരിവിലും കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ, കുഞ്ഞു കുഞ്ഞു അരുവികൾ, വലിയ മലകൾ. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ വലിയ മലയിൽ നിന്നും നൂലുപോലെ ചെറിയ വെള്ളച്ചാട്ടം. ഹോ, എന്തൊരു ഭംഗി! തണുത്ത കാറ്റ്, മേഘങ്ങൾ ഓരോന്നും പതിയെ നീങ്ങി മലകൾ തൊടുന്ന പോലെ. വലിയ മരങ്ങൾ, കിളിക്കൂട്. അങ്ങനെ പ്രകൃതി ആസ്വദിച്ച് ഞാനും. പച്ചപ്പുല്ല്, ഇടയിൽ അട്ടകൾ, ഒച്ചുകൾ, കാഴ്ചകൾ അങ്ങനെ അങ്ങനെ. മഴ കൂടി, കാറ്റ് പരന്നു വീശി. മഴ കൂടി, കാറ്റ് പരന്നു വീശി. ആളുകളെ അധികമൊന്നും പുറത്ത് കണ്ടില്ല. വലിയ മലയുടെ മുകളിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന മരം എന്നെ അത്ഭുതപ്പെടുത്തി. എത്ര ധൈര്യം വേണമല്ലേ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ. മലകൾ വൻ മതിലുകൾ തീർക്കുന്ന പോലെ, മരങ്ങൾ തിരശീല പോലെ. പാടാൻ കിളികളെ കണ്ടില്ല, മഴയായതുകൊണ്ടാകാം. കോടമഞ്ഞ് മലകൾക്കിടയിലൂടെ പോകുന്നു, ചിലത് വലം വയ്ക്കുന്നു.
കോടമഞ്ഞ് മലകൾക്കിടയിലൂടെ പോകുന്നു. ചിലത് വലം വയ്ക്കുന്നു. തണുത്ത കാറ്റ്, വലിയ മഴത്തുള്ളികൾ. ചെറിയൊരു തടാകം കണ്ടു. അതിൽ കൊട്ടവഞ്ചി. കൊട്ടവഞ്ചി ഇറക്കിയതായി ദൂരെ നിന്നും കണ്ടു. വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. Monsoon tourism. അങ്ങനെ ഒരു പുതിയ അറിവ് ലഭിച്ചു. ചില മലകൾ കയറി, കുന്നുകൾ കണ്ടു, വെള്ളച്ചാട്ടം കണ്ടു. അങ്ങനെ ഒരു ചെറിയ യാത്ര, മനോഹരമായ ഓർമ്മകൾ. എല്ലാവരും ഇതുപോലെ യാത്രയെല്ലാം ചെയ്തവരായിരിക്കും അല്ലേ? യാത്ര ചെയ്യാത്തവരും ഉണ്ടാകാം. എന്നെപ്പോലെ യാത്രാവിവരണങ്ങൾ ആസ്വദിക്കുന്നവരുമുണ്ടാകാം. എല്ലാവർക്കുമായി എന്റെ ഈ ചെറിയ യാത്രാവിവരണം. ജിത.